എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂറാണ് ചെയ്യുന്നത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദാ ഈ വീടിൻ്റെ രണ്ട് തിണ്ണയിലും ഞാൻ ചെടിച്ചട്ടിയിൽ ചെടിയൊക്കെ നട്ട് വച്ചിട്ടുണ്ട്, കണ്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ വാടക വീടാണ്, സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പോൾ ഇത് വാടക വീടാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടാലോ. ഇങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഹാളുണ്ട്, കണ്ടോ. ഇവിടെയാണ് മോളൂട്ടിയുടെ കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഷെൽഫ് പോലെയുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് വിളക്കൊക്കെ കത്തിക്കാം. പക്ഷേ അവിടെ വിളക്ക് കത്തിക്കാൻ പറ്റില്ല, മോളൂട്ടി സമ്മതിക്കില്ല വിളക്ക് കത്തിക്കാൻ. കാരണം അവൾ കയറി ഇങ്ങനെ അണച്ചുകൊണ്ടിരിക്കും. ആ ഹാളിൽ തന്നെ വലത് ഭാഗത്തായിട്ട് ഒരു കുഞ്ഞു റൂമുണ്ട്. ആ റൂമാണ് ഞങ്ങളുടെ റൂം, കണ്ടോ. ഇതാ ഇതാണ് ഞങ്ങളുടെ റൂം. മോളൂട്ടി ഇപ്പോൾ ഉറക്കം എണീറ്റപ്പോൾ പായൊക്കെ മടക്കി വെച്ചില്ല, അതാ അതേപോലെ കിടക്കുവാണ്. മോളൂട്ടി ഇപ്പോൾ എണീറ്റതേ ഉള്ളൂ. പിന്നെ ഞാൻ പാ മടക്കി വെക്കാനും മറന്നു. അവൾ കൂടെ കൂടെ വന്ന് അവിടെ കിടക്കും, അതുകൊണ്ട് മടക്കി വെക്കാനും മറന്നുപോയി. ഇതാ ഞങ്ങളുടെ ഫാന് ചീത്തയായപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചൊരു കൂളറാണ്. മാർക്കറ്റ് പ്ലേസ് വഴി സെക്കൻഡ് ഹാൻഡ് കൂളറാണ്, പക്ഷേ നല്ലതായിരുന്നു, നല്ല കൂളറാണ്. മൂവായിരം രൂപയാണ് ആയത് മാർക്കറ്റ് പ്ലേസ് വഴി മേടിച്ചപ്പോൾ. പക്ഷേ അതിന് ഇതുവരേക്കും ഒരു കുഴപ്പവും ഉണ്ടായില്ല, കണ്ടോ. പിന്നെ അതിനകത്ത് തന്നെ ഒരു ചെറിയൊരു ഷെൽഫ് പോലെയുണ്ട്. അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മോളൂട്ടിയുടെ ഡ്രസ്സും മോളൂട്ടിയുടെ അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെയാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. ഞാൻ അടുത്ത് അവിടെ നിന്നിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഞങ്ങളുടെ റൂമിൽ നിന്ന് നേരെ ഇറങ്ങി പോകുന്നത് അടുക്കളയിലോട്ടാണ്. അടുക്കളയുടെ ചേർന്ന് ഒരു ചെറിയ റൂമുണ്ട്. അവിടെ ആ റൂമിലോട്ട് കയറുന്ന ഭാഗത്തൊരു വാതിലുണ്ട്. അവിടെ നിന്നും ബാക്കിലോട്ട് ഇറങ്ങാനും ഒരു വാതിലുണ്ട്. ഇതാണ് അച്ഛൻ്റെ അമ്മയുടെ റൂം. കട്ടിൽ വിരിച്ചിടാത്ത വേറൊന്നും കൊണ്ടല്ല, മോളൂട്ടി സമ്മതിക്കില്ല. കാരണം വിരിച്ചിടുന്ന വിരിപ്പൊക്കെ എടുത്ത് കളയും. ഇത് പുറത്താണ് ബാത്റൂം, അതാണ് ബാത്റൂം. ഇതാ അടുക്കള. ആ റൂമോട് ചേർന്ന് ഒരു ചെറിയ അടുക്കളയും ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇവിടെ വച്ചാണ് ഞാൻ പാചക വീഡിയോസൊക്കെ ചെയ്യുന്നത്.
ദാ ആ സ്ലാബ്, അടുക്കളയുടെ ആ സ്ലാബിൻ്റെ പുറത്ത് ഒരു ടീപ്പോ ഇട്ട് കുറേ പാത്രങ്ങളും കുപ്പികളും മസാലകളും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്തൊരു ചെറിയ വാഷ് ബേസ് ഉണ്ട്. ദാ ഇവിടെയാണ് ഞങ്ങൾ അടുപ്പ് കത്തിക്കുന്നത്. ചില സമയത്ത് പുറത്തും കത്തിക്കും. ഇത് ഗ്യാസ് സ്റ്റൗ ആണ്. ഈ തിട്ടയെന്ന് പറഞ്ഞാൽ ഈ സ്ലാബ് മൺതിട്ടയാണ്, മണ്ണുകൊണ്ടുണ്ടാക്കിയ സ്ലാബാണ്. ദാ ഉച്ചക്കത്തേക്കുള്ള കറിയാണ്. ചക്കക്കുരു മാങ്ങയും ഇട്ട് വെച്ച കറിയാണ്. പിന്നെ ഇത് കുടിക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ചോറ്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അടുക്കളയിൽ തന്നെ ഈ വാഷ് ബേസിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു ഷെൽഫ് പോലെയുണ്ട്. അവിടെയാണ് പാത്രങ്ങളും പഴയ കുപ്പികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഞങ്ങളുടെ വീടിൻ്റെ Home Tour ഇത്രയേ ഉള്ളേ. ഇതാണ് ഞങ്ങളുടെ വീട്. എന്താ എൻ്റെ മോളൂട്ടി അവിടെ നിന്ന് ചെടിക്കൊഴിക്കാൻ കൊണ്ടുവച്ചിരിക്കുന്ന വെള്ളമാണ്, അതിൽ കളിക്കുന്നുണ്ടോ. ഇതൊക്കെ ഞങ്ങളുടെ ചെടിയാണ്, ചെടികളൊക്കെയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.